പോലെ ഞാൻ എൻ്റെ അമ്മ, ഞാൻ അവൻ്റെ അമ്മയാണ്, ഞാൻ അമ്മയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോൾ അവനെ ഉപദേശിച്ച് അവനെ നന്നാക്കേണ്ടത് ആരാണ്? അവനൊരു ബ്ലാക്ക് മെയിലിംഗ് രീതിയിൽ അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അതുപോലെ നമ്മൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഹൈപ്പ് എന്നൊരു ബട്ടൺ വന്നിട്ടുണ്ട്, ആ ഹൈപ്പിലൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അതെന്തോ ബൂസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു, വീഡിയോ ബൂസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്തേക്കണം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് നേരത്തെ പറയണം പറയണം എന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ നമുക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്, കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. പക്ഷെ അത് ഇവിടെ പറയണം പറയണം എന്നുണ്ടായിരുന്നു, പക്ഷെ പറയാൻ പറ്റിയില്ല. കാരണം വേറൊന്നുമല്ല, നമ്മളങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെ എടുക്കും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷനല്ല, നിങ്ങൾ അത് എങ്ങനെ അതിനെ വിലയിരുത്തും എന്നുള്ളത്. എന്താ വെച്ചാൽ ഞാൻ പറയാൻ വന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, കിച്ചുവിന്റെ വിഷയമാണ്. അപ്പൊ ഈ കിച്ചുവിന്റെ വിഷയം, ഈ വീഡിയോ ഈ രേണുവിന്റെ പ്രശ്നങ്ങൾ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് കിച്ചു ഇത്രയും സൈലന്റ് ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് കിച്ചു ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് ഒരുപാട് പേര് കമന്റിലും ചോദിച്ചിട്ടുണ്ട്. കിച്ചു ഒന്ന് മറുപടി പറയൂ, കിച്ചു ഒന്ന് മറുപടി പറ, കിച്ചു വാ തുറന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന്. അത് സത്യമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് കിച്ചു വാ തുറക്കുന്നില്ല എന്നുള്ളപ്പോ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അപ്പോഴേ ഞാൻ അറിഞ്ഞായിരുന്നു. കിച്ചുവിന്റെ പേരിൽ ഒരു ചെറിയ കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ജാമ്യം എടുത്തുകൊണ്ട് വന്നത് ഈ പറയുന്ന തങ്കച്ചനായിരുന്നു. അപ്പം ഈ തങ്കച്ചന്റെ അപ്പൊ അത് വെളിയിൽ പറയുമെന്ന് പറഞ്ഞ് അവനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പോലെ എനിക്കെന്നല്ല, ഒരു ഒട്ടുമിക്ക ഒരു 90% യൂട്യൂബേഴ്സിനൊക്കെ ഈ കാര്യം അറിയാവുന്നതാണ്. ഇവരെല്ലാവരും ഞാൻ സംസാരിക്കുന്ന യൂട്യൂബേഴ്സ് ആയാലും ഞങ്ങൾ സംസാരിക്കുന്ന ഞങ്ങൾ പറയും ഇത് എങ്ങനെ നമ്മൾ വെളിയിൽ പറയും, വെളിയിൽ പറഞ്ഞ ഇവരെങ്ങനെ എടുക്കും എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ അപ്പോഴും ഞാൻ പറഞ്ഞു, ആരെങ്കിലും ഒന്ന് വെളിയിൽ വിട്ടാൽ, ആരെങ്കിലും ഒന്ന് വെളിയിൽ വിടും, എപ്പോഴെങ്കിലും വിടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിന്ന് ഷെഫീന ബീവിയുടെ വീഡിയോ കാണാനിടയായത്. ഷെഫീന ബീവി അതിനകത്ത് കൃത്യമായിട്ട് അന്വേഷണത്തിന്റെ മേളിൽ ഷെഫീന ബീവി തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ സംസാരിക്കുന്നുണ്ട്. ഷെഫീന ബീവിയുടെ കയ്യിൽ തെളിവുണ്ട്. ഷെഫീന ബീവിയുടെ കയ്യിൽ മാത്രമല്ല, പറഞ്ഞ കുറച്ച് മുന്നേ ഇത് അറിഞ്ഞ അതിന്റെ തെളിവുകളൊക്കെ പല യൂട്യൂബേഴ്സിന്റെയും കയ്യിലുണ്ട്. പക്ഷെ നിങ്ങളത് എങ്ങനെ സ്വീകരിക്കും എന്ന് അറിയാത്തത് കൊണ്ടാണ് പലരും അത് പറയാതിരുന്നത്. എന്തായാലും കിച്ചുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കിച്ചു സൈലന്റ് ആണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, കിച്ചു എപ്പോഴും സൈലന്റ് ആയ ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു മറുപടി കൊടുക്കും, മാറി നിൽക്കും, ഒതുങ്ങി നിൽക്കും. അതുപോലെ ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും കിച്ചു അതിനെപ്പറ്റി പ്രതികരിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന രേണുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കിച്ചുവിനും അറിയാം, കിച്ചുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ രേണുവിനും അറിയാം. ഇവർ രണ്ടുപേരുടെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അലിഗേഷൻസിലൊക്കെ നിന്ന് വിട്ടു നിന്നത്. പക്ഷെ ഇതാണ് രണ്ടുപേരുടെ ഒരു മരുന്നുണ്ട്.
ഒരു മണിക്കൂറോളം വരുന്നുണ്ട്. എന്തായാലും ഷഫീന ബീവിയുടെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം. എന്നിട്ട് അതിനകത്ത് എനിക്ക് റിയാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
കിച്ചു എന്ന് പറയുന്നത് തീരെ പൊടി കുഞ്ഞൊന്നുമല്ല. 22 വയസ്സ് 23 വയസ്സുള്ളൊരു കുഞ്ഞ് തന്നെയാണ്. അവന്റെ പ്രായത്തിൽ അവൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു വലിയ തെറ്റവൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പബ്ലിക്കിൽ പറയും.
ഇതിനകത്ത് ആദ്യമേ പറയുന്നത് 22 വയസ്സുള്ള ഒരു കുട്ടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞത് 22 വയസ്സുള്ള ഒരു പുരുഷനാണ് എന്നാണ്. ഒരു പുരുഷനായി എന്നുള്ളതാണ്. 10, 21, 22 വയസ്സായി അവൻ പുരുഷനായി എന്നാണ്. അവൻ സ്വന്തമായിട്ട് അവന്റെ കാര്യങ്ങൾ നോക്കാൻ അറിയാം എന്നൊക്കെ ഈ രേണു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് 22 വയസ്സുള്ള ഒരു പുരുഷനാണ് അവൻ. അത് സത്യമാണ്. നമ്മളിപ്പോ കൊച്ചു പിള്ളേര്, ഇപ്പൊ നമ്മള് ഈ കുഞ്ഞുവാവയില്ലേ, കുഞ്ഞുവാവകള്, ഈ കുഞ്ഞുവാവയെ പോലെ സംസാരിക്കുന്ന കുഞ്ഞുവാവയാണ് എന്നുള്ള രീതിയിലാണ് പലരും ഈ കിച്ചുവിനെ കുറിച്ച് ആരും സംസാരിച്ചു കഴിഞ്ഞാൽ കമന്റ് ഇടുന്നത്. അയ്യോ ആ കുഞ്ഞിനെ ഇങ്ങോട്ടൊന്നിനും കൊണ്ടുവരല്ലേ, ആ കുഞ്ഞിനെ ഇതിലോട്ടൊന്നും വലിച്ചിഴക്കല്ലേ, ആ കുഞ്ഞാണേ കുഞ്ഞാണ്. കുഞ്ഞൊന്നുമല്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ട് ആർക്കൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ തുറന്നടിച്ച് കാര്യം പറയും. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇതിന് താഴെ വന്നത് എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല, ഞാനത് കാണും, അത് അതുപോലെ അങ്ങ് കളയും. പക്ഷെ ഞാൻ പറയേണ്ടത് മുഖത്ത് നോക്കി ഞാൻ പറയും. 22 വയസ്സുള്ള ഒരു മനുഷ്യൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല. 10-22 വയസ്സായി, പ്രായപൂർത്തിയായി, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നു കഴിഞ്ഞു, പിന്നെ ലൈസൻസ് എടുക്കാനുള്ള പ്രായമായി, ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ അത് പുരുഷനാണ്. പിന്നെ കുട്ടികളാണ് അവരുടെ അമ്മയ്ക്കും പിന്നെ കുറച്ച് മുതിർന്ന ആൾക്കാർക്കെല്ലാം അവർ പിള്ളേരെ പോലെ, അത് പിള്ളേരാണ്, കൊച്ചു പിള്ളേരെന്നേ, അത് പിള്ളേരെന്നേ പറയത്തുള്ളൂ, അല്ലാതെ കുഞ്ഞുമാവയൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞ പോലെ. അതുകൊണ്ടാണ് സത്യത്തിൽ ഈ കാര്യങ്ങളൊന്നും നമ്മളിവിടെ പറയാതിരുന്നത്.
അത് എൻ്റെ റൈറ്റ്സ് ആണ്. ഞാൻ കേട്ട കാര്യമാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് അത്ര വിശുദ്ധ പശു അല്ലല്ലോ. എന്തിനവനത് ചെയ്തു? അത് പാടുണ്ടോ? അത് അങ്ങനെ
അത് തന്നെ അത്രയ്ക്ക് വിശുദ്ധ പശു ഒന്നും അല്ലല്ലോ എന്ന് എടുത്തു പറയുന്നുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ പറഞ്ഞത്. ഈ വിശുദ്ധനാക്കാൻ നടക്കുന്നത് ആരാണ്? ഈ സോഷ്യൽ മീഡിയയിൽ കുറെ ആൾക്കാരാണ്. അത് വേറൊന്നും കൊണ്ടല്ല, പണ്ട് സുധി മരിച്ച സമയത്ത് അവന്റെ ആ സത്യമായിട്ടും അവന് സങ്കടങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മളെല്ലാം കണ്ടതാണ്. അപ്പം അവനോട് എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടായി. പിന്നീട് രേണുവിന്റെ വിഷയം വന്നപ്പോഴത്തേക്ക് അവനെ നോക്കുന്നില്ല എന്ന് പറഞ്ഞൊരു വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടായി. അതുകൊണ്ടാണ് എല്ലാവരും അവനോട് സ്നേഹം കൊടുത്തത്. സ്നേഹം കൊടുത്തതിന് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഈ സ്നേഹം കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ ഒരാളെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന പോലെ ആയിപ്പോകും. അവരെന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കും, അവരെന്ത് ചെയ്താലും നമുക്കതൊരു വിഷയം അല്ലാതായിട്ട് വരും. ചെറിയ ചെറിയ വിഷയങ്ങളായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. അത് ചെറിയ വിഷയങ്ങളൊന്നുമല്ല. അപ്പം ഈ വിശുദ്ധ പശുവൊന്നുമല്ല, ആരും ഈ വിശുദ്ധ പശുക്കളൊന്നുമല്ല. അവർ എല്ലാവർക്കും അവരുടേതായ കുഴപ്പങ്ങളുണ്ട്. ഞാൻ ഈ കിച്ചുവിനെ കുറ്റപ്പെടുത്താനൊന്നുമല്ല കേട്ടോ ഈ വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്. പക്ഷെ തെറ്റ് കണ്ടാൽ നമ്മൾ തെറ്റെന്ന് പറയണമല്ലോ, അതുകൊണ്ടാണ്.
ചെയ്തുവെങ്കിൽ മുഴുക്ക മുഴുക്ക അതിന്റെ ഉത്തരവാദിത്തം ഈ തുള്ളി കളിച്ചുകൊണ്ട് നടക്കുന്ന ഈ പൂതനയാണ്. ഈ പൂതനയ്ക്ക് ആ കുട്ടീനെ നോക്കാൻ സമയമില്ല. അവനെ വിശ്വസിച്ച്
കിച്ചുവിനെ അങ്ങനെ ഈ ഒരു കേസിൽ പിടിച്ചിട്ടുണ്ട്, ഒരു വെള്ളം അടിച്ച കേസിൽ. പിന്നെ കുറെ ഉണ്ട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം പയ്യെ പയ്യെ ഇനി പുറത്ത് വരട്ടെ. പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്ക് പ്രതികരിക്കാം ഓരോ കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ വെള്ളം അടിച്ച് പിടിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. വണ്ടിയിൽ ഒരു ക്രിസ്തുമസിന്റെ തലേന്നായിരുന്നു. ക്രിസ്തുമസിന്റെ തലേന്ന് പുള്ളിക്കാരൻ വെള്ളം അടിച്ചിട്ട് ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയപ്പം ബൈക്ക് ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത പോലീസ്, കേസുണ്ട്. അപ്പം ബൈക്ക് പിന്നെ ജാമ്യത്തിലൊക്കെ വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇതിനെല്ലാം കാരണം ആരാണ്?
ഉറപ്പായിട്ടും ഈ രേണു സുധി തന്നെയാണ്. നമ്മൾ കിച്ചുവിനെ ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അതിലൊരു 80% കുറ്റക്കാരി ഈ രേണു സുധി തന്നെയാണ്. പക്ഷെ എന്റെ സ്വന്തം മോനെ പോലെയാണ് വളർത്തിയത്, എന്റെ സ്വന്തം മോനാണ്, എന്തോ സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും എന്റെ സ്വന്തം മോനെ പോലെ ഞാൻ നോക്കിയെന്ന് പറഞ്ഞ് ഒരു സ്വന്തം മോനെ പോലെ അത്രയ്ക്ക് സ്നേഹം കൊടുത്ത് അങ്ങനെ നോക്കുന്ന ഒരാളാണെങ്കിൽ ഇത് സംഭവിക്കുമോ? അങ്ങനെ പോകുന്നവരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വീട്ടുകാരൊന്നും അറിയാതെ പോയി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനെല്ലാം കുറ്റം പറയുന്നത് സത്യമായിട്ട് എല്ലാവരും രേണുവിനെ പറയത്തുള്ളൂ, വേറൊന്നുമില്ല. ഈ ചെറുക്കനെ നോക്കേണ്ട സമയത്ത് നോക്കാതെ ക്യാമറയെ കാണുമ്പോഴും ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നോണ്ട് എന്റെ മോൻ, എന്റെ മോൻ, സുധിച്ചേട്ടന്റെ ഫോട്ടോ പുറകെ വെച്ചിട്ട് എന്റെ പൊന്നു മോൻ എന്നൊക്കെ പറഞ്ഞിട്ട് അത് സ്വന്തമായിട്ട് തന്നെ വെളുപ്പിക്കുന്നതാണ്. ഞാൻ എല്ലാം നല്ല നോക്കുന്നുണ്ട്, ഞാൻ അവന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇപ്പൊ ഈ ആട്ടമൊക്കെ നടത്തി ഇങ്ങനെ നടക്കുമ്പോൾ കൊച്ചിനെ നോക്കാൻ സമയമില്ല. ഇപ്പൊ ഒട്ടും സമയമില്ല. നേരത്തെ നോക്കിയിട്ടും കാര്യമില്ല, ഇപ്പൊ നോക്കിയിട്ടും വലിയ കാര്യമൊന്നും ഇല്ലെന്ന് ഇപ്പൊ മനസ്സിലായി. അതുപോലെ നോക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു ഇതിലേക്ക് പോയത് അവൻ. അപ്പൊ എന്തായാലും എല്ലാവരും രേണുവിനെ കുറ്റം പറയത്തുള്ളൂ. എന്നുവെച്ചാൽ രേണുവിന്റെ ഇപ്പോഴത്തെ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ എല്ലാവരും ഇത് തന്നെ പറയും.
അല്ലെങ്കിൽ സുധിക്കോടുള്ള സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത് എന്ന് പറയുന്നു. എൻ്റെ സുധിച്ചേട്ടൻ്റെ ഒരു അടയാളമല്ലേ കിച്ചു? ആ കുഞ്ഞിന് വേണ്ട സമയത്ത് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അവൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോയി പെട്ടിട്ട് പോലും അതിനെ പ്രൊട്ടക്ട് ചെയ്യുകയോ അതിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? ആ കുട്ടിയെ പഠിപ്പിച്ചാൽ മാത്രം പോരെ, ഇളയ കുഞ്ഞിനെ അത് നോക്കിക്കോളൂലേ? ആ അപ്പൻ പോയി ജാമ്യം
അത് തന്നെ അങ്ങനെ ഒരു കേസുണ്ടായി. ഇവർ പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു, എല്ലാം ചെയ്തു, വണ്ടി ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് വന്നു, ഒരു കേസ് നടക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇത് ഈ പറഞ്ഞ പോലെ അവനെ ഒന്ന് വിളിച്ച് ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവന്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനോ വല്ലതും ശ്രമിച്ചിട്ടുണ്ടോ എന്നാണ് ചുരുക്കത്തിൽ ഇത് ചോദിക്കുന്നത്. ഇല്ല എന്ന് നമുക്ക് അറിയാലോ. എന്ന് വെച്ചാൽ ഞാൻ ഷൂട്ടിലാണ്, ഞാൻ പൊക്കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിൽ വരും. വീട്ടിൽ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കൊണ്ട്, എന്ന് വെച്ചാൽ ഈ വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നത്, ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനൊന്നും നടക്കത്തില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ വീട്ടിലില്ലല്ലോ. ഇതൊക്കെയാണ് പറയുന്നത്. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനൊന്നും നടക്കത്തില്ല, പക്ഷെ ഞാൻ വീട്ടിലില്ലല്ലോ. ഞാൻ വന്നാലേ ഈ വരുന്ന പോലെ ആഴ്ചയിൽ ഒരു ദിവസം വരും, പിന്നെയും ഷൂട്ടാണ്, അടുത്ത ദിവസം ഷൂട്ടിന് പോകും. ബിസി ജീവിതമാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. അങ്ങനെ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ പയ്യൻ ഇങ്ങനെ ആയി പോയത്. അവന് പറ്റിയത് ഒരു അബദ്ധമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവന് പറ്റി. ആ പറ്റിയ അബദ്ധത്തെയാണ് അവന് വേണ്ടി ബ്ലാക്ക് മെയിലിംഗ് ആയിട്ട് വെച്ചിരിക്കുന്നത്. നീ എന്തെങ്കിലും എന്നെ കുറിച്ച് അല്ലെങ്കിൽ എന്നെ കുറിച്ച് എന്തെങ്കിലും മൈനസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതെല്ലാം എടുത്തിട്ട് പൊട്ടിക്കും എന്ന് അവനൊരു ബ്ലാക്ക് മെയിലിംഗ് രീതിയിൽ അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെ ആയിരിക്കുമല്ലോ സത്യം. അതാണല്ലോ അവൻ വാ തുറക്കാത്തത്. അവനോട് എന്തോ ചോദിച്ചാലും അവൻ ഇങ്ങനെ ഇരിക്കുക, ഇത്രയേ ഉള്ളൂ. കളിയാക്കുന്നൊന്നുമല്ല. അവന്റെ ചേഷ്ടകൾ നിങ്ങൾ കാണാം. നിങ്ങൾക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ അവന്റെ വീഡിയോസ് ഒക്കെ കയറി നോക്കി അവനെ കാണാം. ഞാൻ കളിയാക്കിയൊന്നുമല്ല. ചില സാഹചര്യത്തിൽ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, പ്രതികരിക്കുന്നില്ല. അപ്പൊ പ്രതികരിക്കാതിരിക്കണം സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് പ്രതികരിക്കാതിരിക്കുന്നതെന്ന്. അപ്പൊ ഇതാണ് അതിന് കാരണം.
ഇറക്കിക്കൊണ്ടുവന്നു. എന്നിട്ട് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Because ആ പയ്യൻ മിണ്ടണില്ല, ഒരു കാര്യത്തിലും അവൻ മിണ്ടുന്നില്ല. അപ്പൊ നമ്മളത് സംസാരിക്കണ്ടേ? ഞാൻ പറയും, എന്റെ മകൻ ഇതുപോലത്തെ ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ പബ്ലിക്കിൽ പറയും. കാരണം മേൽക്കൊണ്ട് ചെയ്യാൻ പാടില്ല, ഇനി മേലിൽ ചെയ്യരുത്, അത് സ്ട്രിക്റ്റ് ആണ്.
അത് തന്നെ, അവനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചേക്കാണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഷബീന ബീവിയും പറയുന്നത് തന്നെയാണ്. ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് വെച്ചാൽ നീ മിണ്ടിക്കഴിഞ്ഞാൽ നിന്റെ കാര്യങ്ങൾ ഞാൻ പറയും. അപ്പം അവൻ പേടിക്കും, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്നെ ഇത്രയും പേര് അറിയുന്നുണ്ട്, അവരെല്ലാം എന്നെ വെറുക്കുമോ, അല്ലെങ്കിൽ അവരെല്ലാം പ്രതികരണം എന്തുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവനൊരു വിഷമം കാണും. അതുകൊണ്ട് അവനും ഒന്നും പറയാൻ പറ്റത്തില്ല. രേണു ആണെങ്കിൽ അവനെ മിണ്ടിക്കഴിഞ്ഞാൽ ഇതെടുത്ത് പുറത്തിടും, അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയും എന്ന് പറഞ്ഞ് അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത് സത്യമായ കാര്യമാണ്, അത് കറക്റ്റ് കാര്യമാണ്, ഇത് നമ്മൾ നേരത്തെ അറിഞ്ഞതുമാണ്.
സുധിയുടെ മകൻ ഇങ്ങനെ അലവലാതിയായിട്ട് നടക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പൊ ഇതിനെ പബ്ലിക്കായിട്ട് പറയുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതാ നാട്ടുകാരറിയണമല്ലോ എന്തിനങ്ങനെ ചെയ്യുന്നു. രേണുവിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ ചുറ്റുമുള്ളത് ഞാൻ എടുക്കും. അതല്ലേ ഇപ്പൊ നമ്മൾ ഒരു സാധനം എടുക്കുമ്പോ, ഒരു വാഹനം എടുക്കുമ്പോ അതിന്റെ ടയർ കാരണം കളഞ്ഞിട്ട് എടുക്കാൻ പറ്റുമോ? ആ ടയറും കൂടെ നമ്മൾ നോക്കൂലേ? എല്ലാം നമ്മൾ നോക്കും, അപ്പുറം ഇപ്പുറം. അതിനകത്ത് ഏത് വേണമെന്ന് തോന്നുന്നത് ഞാൻ പറയും.
പറഞ്ഞത് ഇപ്പൊ നമ്മൾ രേണുവിനെയാണ് കൂടുതലും ആൾക്കാരും ടാർഗറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാല് രേണുവിന്റെ കയ്യിലിരിപ്പ് കാരണമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി അത് നന്നാകാനും പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ തന്നെ തുടരും എന്നാണ്. തുടർന്നുകൊണ്ടിരുന്നാൽ നമ്മൾ ഇതുപോലെ റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ നാല് ടയർ നോക്കുന്ന പോലെ രേണുവിന്റെ കാര്യങ്ങൾ എടുക്കുമ്പോൾ രേണുവിനെ ചുറ്റിപ്പറ്റിയുള്ളവരുടെയും കാര്യങ്ങൾ എടുക്കും. അങ്ങനെയാണ് പല ആൾക്കാരും വെളിയിലേക്ക് വന്നത്. ഈ രേണുവാണ് അതിനുള്ള തുടക്കം കുറിച്ചത്. തുടക്കം കുറിച്ചപ്പോ എന്താ, രണ്ടാനമ്മ വന്നു, ഒന്നാനമ്മയുടെ കാര്യങ്ങൾ വെളിയിൽ വന്നു, വളർത്തിയ അമ്മ വന്നു, ഇനിയും കുറച്ചുപേര് വരാനുണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കിച്ചുവിന്റെ വിഷയങ്ങൾ വന്നാൽ നമ്മൾ കിച്ചുവിന്റെ വിഷയം സംസാരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിച്ചു കൊച്ചു കുഞ്ഞൊന്നുമല്ല. ഈ കേൾക്കുന്നവർ ഇപ്പോഴും മനസ്സിലാക്കണം, കുഞ്ഞു വാവയൊന്നുമല്ല. ചിന്തിക്കാനൊക്കെ കഴിവുണ്ട്. അവനൊരു യൂട്യൂബ് ചാനൽ നടത്താനുള്ള കഴിവുണ്ട്, ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാനറിയാം, അവനൊരു വീഡിയോ ഒരു വീഡിയോ എടുക്കാനറിയാം. അങ്ങനെയുള്ള ഒരാള് ഒരിക്കലും കുഞ്ഞുവാവയൊന്നുമല്ലല്ലോ. കുഞ്ഞുവാവയാണ് എന്നുള്ള വിചാരം നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളഞ്ഞിരിക്കുക. അവനൊരു പുരുഷനാണ്. അവൻ ചെയ്യുന്ന തെറ്റുകൾ തെറ്റാന്ന് തന്നെ നമ്മൾ പറയണം. അതിനെ ന്യായീകരിക്കാൻ നമ്മൾ നിൽക്കരുത്. തെറ്റാണെങ്കിലും മോനെ അത് തെറ്റാണ്, നീ ഇനി അത് ചെയ്യരുത്, ഇത്രേ ഉള്ളൂ, കാര്യം കഴിഞ്ഞു. അപ്പൊ ഇത് വെച്ചാണ് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളെ പോലുള്ളവർ കിച്ചുവിനെതിരെ തിരിയും എന്ന് കിച്ചുവിനൊരു പേടിയുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും പറഞ്ഞു അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കിച്ചുവിനെ കുറിച്ച് എന്തായാലും ഇത് മിക്കവാറും എല്ലാ യൂട്യൂബേഴ്സിനും അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോ വെളിയിലും വന്നു. അത് നിന്റെ അറിവില്ലായ്മയിൽ നീ ചെയ്തതാണ് എന്ന് കരുതി ക്ഷമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനും അത്രേ വിചാരിക്കുന്നുള്ളൂ. അത് അറിവില്ലാത്ത പ്രായത്തിൽ എല്ലാവരും ചെയ്യും. തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരൊന്നും ഇല്ല. അപ്പം നിനക്കൊരു തെറ്റ് പറ്റി, പക്ഷെ നീ ഇനി അത് ആവർത്തിക്കാതിരിക്കുക. എന്താ വെച്ചാൽ നീ മനസ്സിലാക്കേണ്ടത്, നിന്നെ സ്നേഹിക്കുന്ന കുറേ പേര്, ഞാൻ കിച്ചുവിനോടായിട്ട് പറയുക, നിന്നെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട് ഈ സമൂഹത്തിൽ, ഈ മലയാളികളിൽ, ലോകത്ത് പലയിടങ്ങളിലുള്ള മലയാളികൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നീ അത് മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിൽ പഠിച്ച്, നീ ഇപ്പൊ പഠിക്കുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ പഠിച്ച് നീ ഒരു നല്ല ലെവലിൽ എത്താൻ നോക്കുക.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നീ ഇനി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളടുത്ത് പ്രതികരിക്കും. ഇനി അങ്ങനെ എന്തെങ്കിലും അറിയുവാണെങ്കിൽ തന്നെ നമ്മൾ അതിനെപ്പറ്റി പ്രതികരിക്കുക തന്നെ ചെയ്യും, മറച്ചു വെക്കത്തില്ല. എന്നുവെച്ചാൽ പലരും ഈ യൂട്യൂബേഴ്സിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത് പിന്നെ ഭയങ്കര ഫാൻസും കുറെ ആൾക്കാരുണ്ട്, എന്നുവെച്ചാൽ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്, അവരുടെ മുന്നിൽ നമ്മൾ എങ്ങനെ ഈ കാര്യം പറയുമെന്നാണ്. എന്തായാലും ഇത് സ്മൂത്തായിട്ട് ഇപ്പം ഷഫീന ബീവി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആ ഹാൻഡിൽ ചെയ്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ പറഞ്ഞ രീതികളും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെ കാര്യം, ഷഫീന ബീവിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ മൊത്തവും കണ്ടിട്ട് അതിന്റെ ഏറ്റവും ഈസിട്ട് തപ്പിയെടുത്ത് അതിന് തെളിവുകൾ സഹിതം കൊണ്ടുവന്ന് പിന്നെ സംസാരിക്കും. നിങ്ങൾക്ക് അറിയാമായിരിക്കും, കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ചാനൽ നമ്മൾ യൂട്യൂബിൽ ഷഫീന ബീവി അടിച്ചു കൊടുത്താൽ മതി, കുറേ വീഡിയോസ് വരും.
ഇനി ഒരിക്കൽ കൂടെ അവന് ഇതുപോലത്തെ ഒരു ക്രൈമിലാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അവനെ സഹായിക്കരുത്, അതായത് അവന്റെ ഫീസ് പോലും കൊടുക്കരുതെന്ന് ഞാൻ 24നോട് പറയും.
ഈ പറയുന്ന 24 എല്ലാവരും കൂടെ ചേർന്നതുകൊണ്ടാണ് ഇവർക്ക് അതിന് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ മാന്യമായിട്ട് പോയി പഠിക്കണം. എന്ന് വെച്ചാൽ നമ്മളെ അവർ ഏറ്റെടുത്ത് നമുക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് അവർ പഠിപ്പിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി കണ്ടു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതിനെതിരെ ഞാൻ പ്രതികരിക്കും എന്ന് തന്നെയാണ് ഷഫീന ബീവി പറഞ്ഞിരിക്കുന്നത്. അത് കറക്റ്റും ആണ് കേട്ടോ. ഷഫീന ബീവി നല്ല എല്ലാവരും പ്രതികരിക്കണം. ഇപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഇതും എല്ലാ യൂട്യൂബേഴ്സിനും ഉണ്ടായിരുന്നു, അതങ്ങ് മാറി കിട്ടിയല്ലോ. ഇനി പ്രതികരിക്കാമല്ലോ. ഇനി അങ്ങനെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റായിരുന്നു, അല്ല നീ ചെയ്തത് ശരിയല്ലെന്ന് ഉറപ്പായിട്ടും പ്രതികരിക്കാം. ചിലപ്പോൾ എന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ ബാഡ് കമന്റ് ഇടുമായിരിക്കാം, അല്ലെങ്കിൽ എന്നെ രണ്ട് പറയുമായിരിക്കാം, ഇതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇതിനകത്ത് വൃത്തികേടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതിനകത്ത് പറഞ്ഞത് ഫാക്റ്റാണ്. ഇനിയിപ്പം യൂട്യൂബ് ചാനലുണ്ട് അവന്, അതിനകത്ത് വരുമാനം വരും. ആ വരുമാനം വരുമ്പം കുറെ കൂട്ടുകാർ അവന്റെ ചുറ്റിനും ഉണ്ടാവും, കുറെ കൂട്ടുകെട്ടുകൾ കൂടും. അപ്പം ഇത് കൂടാം, കൂട്ടുകാരല്ലേ, അവർക്ക് വിഷയമൊന്നുമില്ല. പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും എന്തും ആവാം. അപ്പൊ ഇങ്ങനെ കുറച്ച് പൈസ ഒക്കെ വരുമ്പം അതിൻ്റെതായ രീതിയിൽ ഇത് കുറച്ച് ഞാൻ ഈ പറഞ്ഞ പോലൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ അങ്ങ് ഉണ്ടായി ഇപ്പൊ എവിടെ പോയാലും ഇവനെ തിരിച്ചറിയും ആൾക്കാർ. അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും വലിയ പ്രസക്തമായ രീതിയിൽ നിൽക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ കൂടി നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവനൊരു മോശമാണ്.
10ഉം 12ഉം വയസ്സില് കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ അമ്മയ്ക്ക് ക്യാൻസറായ ഒരു കുഞ്ഞ് ലോട്ടറി വിറ്റ് വീട്ടിലേക്ക് ആഹാരം കൊണ്ടുപോകുന്നു. ഒരു കുട്ടി അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുന്നു, റോഡിൽ കൊണ്ടുകിടന്ന് വിറ്റിട്ട് അനിയത്തി കുട്ടികളെ പഠിപ്പിക്കുന്നു. 16 വയസ്സ് പോലുമില്ല. എത്ര പേരെ നിങ്ങൾക്ക് കാണണം? നിങ്ങൾ കണ്ണ് തുറന്ന് ചുറ്റും നോക്കുക. നിങ്ങൾക്ക് ചിലരെ നിങ്ങൾ തൂക്കി തലയെ വെക്കുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിങ്ങളാണ് അവരെ വഷളാക്കുന്നത്.
അതാണ് കറക്റ്റ് കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. എന്നുവെച്ചാൽ 10ഉം 15ഉം 16ഉം 14ഉം വയസ്സുള്ള പിള്ളേർ നമ്മളൊക്കെ വണ്ടി എടുത്തോണ്ട് ടൗണിലോട്ടൊക്കെ ഇറങ്ങിയാലും എവിടെയെങ്കിലും പോവാണെങ്കിൽ തന്നെ നമുക്ക് കാണാം ലോട്ടറി വിറ്റോണ്ടും പച്ചക്കറി വിറ്റോണ്ടും ഒക്കെ ഇരുന്ന് കഴിക്കുന്നത് ആൾക്കാര്. കുറെ ഈ പറഞ്ഞ പോലെ നമ്മൾ റോഡ് സൈഡിലൊക്കെ പോകുമ്പോൾ എത്രയോ പേര് കഷ്ടപ്പെട്ട് ജീവിച്ച് അവരുടെ കുടുംബത്തിന് വേണ്ടി കൊച്ചു പിള്ളേർ 16ഉം 14ഉം 15 വയസ്സുള്ള പിള്ളേർ, അമ്മ നഷ്ടപ്പെട്ടവര് അല്ലെങ്കിൽ അച്ഛൻ നഷ്ടപ്പെട്ടവര്, അങ്ങനെ എത്രയോ പേര് അവരെല്ലാം ഉള്ളപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഒരു സൗഭാഗ്യം ലഭിച്ചത്. ആ സൗഭാഗ്യം വന്നപ്പോൾ അത് ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതികരിക്കണം. അത് നിങ്ങളാണെങ്കിലും പ്രതികരിക്കണം.
ഇപ്പം രേണു സുധിക്കും കിട്ടിയത് എന്തുവാ? ലോട്ടറി അടിച്ച പോലല്ലേ, ഒരു വീട് കിട്ടി, ആ വീടിന്റെ പുറകിൽ പിന്നെ നന്ദിയില്ലായ്മ കാണിച്ച് അതൊരു വിഷയമായി. ഇവർക്കെല്ലാം ലോട്ടറി അടിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവർക്കാണ് ലോട്ടറി അടിച്ചത്. എന്നിട്ട് അത് ലോട്ടറി അടിച്ചതിനെ ദുരുപയോഗം ചെയ്യുവാണെങ്കിൽ, ഈ ഞാൻ ലോട്ടറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ലോട്ടറി ദുരുപയോഗം ചെയ്യുവാണെങ്കിൽ നമ്മളത് തുറന്ന് പറയുക തന്നെ ചെയ്യും.
വളരെ സമാധാനപൂർവ്വമായിട്ടാണ് സംസാരിച്ചത്, വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിക്കാൻ ഞാൻ സഹായിക്കും, സപ്പോർട്ട് ചെയ്യും. പക്ഷെ കള്ളു കുടിച്ചുകൊണ്ടുള്ള ഈ പരിപാടി നല്ലതല്ല മോനെ, അത് നിർത്തി വെക്കുക എന്നത് അവനോടും പറഞ്ഞു, പബ്ലിക്കിലും പറഞ്ഞു. ഇനി രേണുവിന് ഇനി ഇളകണമെന്ന് നോക്കട്ടെ, രേണുവിന് ബാക്കി സാധനം ഞാൻ കൊണ്ടിടും, ബാക്കിയും കൂടെ ഞാൻ കൊണ്ടിടും, ഒരു തർക്കവും ഇല്ല. ബാക്കി ഏത് യൂട്യൂബേഴ്സിന്റെ അടുത്ത് കളിച്ച കണക്കും ആയിരിക്കത്തില്ല എൻ്റെ അടുത്ത് കളിക്കുന്നത്. അയ്യോ, ഈ ഡ്രാമ ഈ പേക്കൂത്ത് നിർത്താ പ്രതീക്ഷയും പോകും. ഇവിടെ അവിടെ പ്രണയ നില നടക്കാനിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ എന്താണ് എവിടെയും വരെ എത്തുമെന്നൊക്കെ. നമുക്ക് വണ്ടി എങ്ങടാ ഓടി കയറുന്നത്.
ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയാണ് മുടിയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാം. മുടിയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് അവിടെ പോയിട്ട് ഒരു ലവ് കോംബോ ചെയ്യാനായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത് എന്നും പറയുന്നുണ്ട്. പക്ഷേ എനിക്കിനി അത് വർക്കാവുമെന്ന് അറിയത്തില്ല കേട്ടോ. വർക്കായി പരാജയപ്പെട്ട സാധനങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇതിനി അത് വർക്കാവത്തില്ല. അവിടെ പോയിട്ട് ഇനി അവിടെ നാടകം കളിക്കാൻ ഉദ്ദേശിച്ച് പോയാലും അതൊന്നും നടക്കത്തില്ല. അവിടെ ഇവരെയൊക്കെ എടുത്തു കൊടുക്കാൻ ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പം ചുരുക്കം പറഞ്ഞാല് പഴിയെല്ലാം വരുന്നത് രേണുവിലേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നേരത്തെ വന്നതും എല്ലാം. പക്ഷെ ഇതാരും രേണുവിനെ വേണമെന്ന് പറഞ്ഞ് ആക്രമിക്കുകയോ വേണമെന്ന് പറഞ്ഞ് രേണുവിന്റെ തലക്കൊണ്ട് ഇടുകയൊന്നുമല്ല. രേണു ചെയ്യുന്ന പ്രവൃത്തികളുടേതാണ്. ആ കുട്ടിയെ പറഞ്ഞ് ഉപദേശിച്ച് അവനെ കൂടെ കൊണ്ട് ഒരു അമ്മയെ പോലെ, ഞാൻ എൻ്റെ അമ്മയെ, ഞാൻ അവൻ്റെ എൻ്റെ അമ്മയാണ്, ഞാൻ അമ്മയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോൾ അവനെ ഉപദേശിച്ച് അവനെ നന്നാക്കേണ്ടത് ആരാണ്? ഈ പറയുന്ന രേണുവാണ്. ഈ ഋതപ്പനാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ രേണു ഇങ്ങനെ പോയി കിടന്ന് ഓടും? ഇല്ല. ഞാൻ രണ്ടുപേരെയും മാറ്റിയൊന്നും പറയുമല്ലോ കേട്ടോ. പക്ഷെ അങ്ങനെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ അവനെ അവന്റെ വഴിക്ക് വിട്ടതുപോലെയാണ്, തുറന്നു വിട്ട പോലെ. പക്ഷെ അവർ ആ അമ്മ അച്ഛന്റെ വീട്ടിലാണ് അവൻ താമസം, എല്ലാം ശരിയാ. പക്ഷെ എല്ലാവർക്കും അവരിൽ അവനോട് പറയേണ്ടതിന് ഒരു ലിമിറ്റ് കാണും. ആ ലിമിറ്റിൽ കൂടുതൽ ആർക്കും പറയാൻ പറ്റത്തില്ല. അവനൊരു 22 വയസ്സായ ഒരു പുരുഷനാണ്, അത് ഓർക്കണം. പ്രത്യേകിച്ച് അവൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇന്ന ആൾ എന്നെ ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ കുറെ ആൾക്കാരുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഒന്നും തേടുന്നതൊക്കെ പിന്നെയാണ്, അതിന് ശേഷമാണ്. പക്ഷെ അത് ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ട്. അത് പലർക്കും അത് ഇൻസൾട്ടിങ് ആവും. അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും അവന്. ഞാൻ പറയാ, ഒന്നാമത്തെ കാര്യം, ഇത് വിഷയം നേരത്തെ നമ്മൾ അറിഞ്ഞതാണ്, നമ്മൾ ഇതിനെക്കൊണ്ട് പ്രതികരിക്കാതിരുന്നതാണ്. പ്രതികരിക്കാതിരുന്നത് സത്യം പറഞ്ഞാൽ ഈ പ്രേക്ഷകരെ നിങ്ങൾ ഇതെങ്ങനെ എടുക്കുമെന്ന് അറിയാത്തതുകൊണ്ട്. എന്നാൽ ആ കത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ അതും കൂടെ പറയുവാണെങ്കിൽ ഫുള്ളായിട്ടൊരു ഫാമിലിയെ നെഗറ്റീവാക്കി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു കളയും. അവൻ എന്ത് ചെയ്തു, അവൻ കുഞ്ഞു വാവേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു പാവയ്ക്കുന്നല്ലോ ആ പാട്ട്, കുഞ്ഞുവാവയാണെന്ന് പറയും, കുഞ്ഞുവാവ. കുഞ്ഞുവാവയൊന്നുമല്ല, 22 വയസ്സുള്ള പുരുഷനാ. എനിക്കും പറയാനുള്ളത്, ഇനി അങ്ങനെ വല്ലതും നമ്മളും കാണുവാണെങ്കിൽ കേൾക്കുവാണെങ്കിൽ നമ്മളും പറയും, ഉറപ്പായിട്ടും പറയും. കേസുകളൊക്കെ നമുക്ക്, എനിക്കിതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യം. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് 80% യൂട്യൂബേഴ്സിനും ഈ രേണുസുധിയുടെ വീഡിയോ ചെയ്യുന്ന 80% യൂട്യൂബേഴ്സിനൊക്കെ ഇത് അറിയാവുന്ന കഥയാണ്. പലരുടെയും കയ്യിൽ തെളിവുകൾ സഹിതം ഇരിപ്പുണ്ട്. ഏത് സ്റ്റേഷനിൽ എപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ എല്ലാ തെളിവുകളും അവരുടെ കയ്യിലും ഉണ്ട്.